അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മുടെ കയ്യിലുള്ള ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് ആണ്. ഇരുന്നൂറ്റി അൻപതിലാണ് ഫ്രോക്ക് നൈറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോരോ വെറൈറ്റീസ് കാണിക്കാം. ഇത് ഇരുന്നൂറ്റി അൻപതാണ് വരുന്നത്. പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഇത് നല്ല കോട്ടണിലാണ് വരുന്നത്. എക്സെല്ല് ഡബിൾ എക്സെല്ല് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിലെല്ലാം കെട്ടും കൂടി വരുന്നുണ്ട്. ഇത്രയാണ് ഇരുന്നൂറ്റി അൻപതില് വരുന്നത്. പിന്നെ ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലില് വരുന്നതാണ്. ഇതിലും ലേസ് വരുന്നുണ്ട്. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിന്റെ തന്നെ ഫുൾ ലെങ്ത് വരുന്നതാണ്. നൈറ്റിയുടെ ലെങ്ത് വരും. പിന്നെ ഈ ഒരു മോഡലും കൂടി വരുന്നുണ്ട്. ഈ നീളമുള്ളത് കാണിച്ചത് അമ്പത്തിനാല് ലെങ്ത് വരുന്നുണ്ട്. അമ്പത്തിനാല് ലെങ്തിൻ്റെത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ നീളമുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൻ്റെത് അൻപത്തിനാല് ഇഞ്ച് വരുന്നുണ്ട്. പിന്നെ മുന്നൂറ്റി ആറിന്റെ കളക്ഷൻസ് ആണ് ഇനി കാണിക്കുന്നത്. ഇതെല്ലാം മുന്നൂറ്റി ആറിന്റെ ഫ്രോക്ക് നൈറ്റി ആണ്. ഇതിൽ എക്സലും ഡബിൾ എക്സലും ഉണ്ട്. ത്രിബിൾ എക്സൽ ഇപ്പോൾ സ്റ്റോക്ക് കുറച്ച് കുറവാണ്, എങ്കിലും ഉണ്ട്. ഇത് ഫ്രണ്ടിൽ സിബ് കൂടി വരുന്ന ഒരു മോഡലാണ്. ത്രീ ഫോർത്ത് കൈയാണ് ഇതിന് വരുന്നത്. ഇത് മുന്നൂറ്റി ആറ് തന്നെയാണ്. ഇതും സിബ് വരുന്നതാണ്. ത്രീ ഫോർത്ത് കൈയാണ് ഇതിനും വരുന്നത്. ഇതെല്ലാം നല്ല പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഇതിലെല്ലാം കെട്ടും കൂടി വരുന്നുണ്ട് സൈഡില്. പഫ് കൈയാണ് ഇതിന്. ഇതും സിബും വരുന്നുണ്ട്, ത്രീ ഫോർത്ത് കൈയുമാണ്. ഇതെല്ലാം മുന്നൂറ്റി ആറിന്റെ കളക്ഷൻസ് ആണ്. എക്സലും ഡബിൾ എക്സലും ത്രിബിൾ എക്സലും വരുന്നുണ്ട്. ഇതും സിബ് വരുന്ന മോഡലാണ്.
ഇതിലെല്ലാം സിബ് വരുന്നുണ്ട്. ഇത് സിബ് വരാത്ത സാധാ മോഡല് ഫ്രോക്ക് മോഡൽ നൈറ്റിയാണ്. ഇതിലെല്ലാം പോക്കറ്റും വരും. എല്ലാ നൈറ്റീസിലും പോക്കറ്റും കൂടി വരുന്നുണ്ട്. ഇത് കുറച്ച് നീളം കൂടിയ മോഡലാണ്. അൻപത്തിനാല് വരുമെന്ന് തോന്നുന്നില്ല, ഏകദേശം ഫുൾ ലെങ്ത് വരുന്നുണ്ട്. എന്നാലും ഇതും ഫുൾ ലെങ്ത് വരുന്ന മോഡലാണ്. ഒത്തിരി പേര് ഫ്രോക്ക് നൈറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇതെല്ലാം മുന്നൂറ്റി ആറിന്റെ ആണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം. സിബുള്ളതും സിബില്ലാത്തതും ത്രീ ഫോർത്തും. ഇത് ത്രീ ഫോർത്ത് കൈയാണ് വരുന്നത്. ഫ്രോക്ക് നൈറ്റി എല്ലാം നിവർത്തി കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എല്ലാം നിവർത്തി കാണിക്കുന്നത്. മുന്നൂറ്റി ആറിന്റെ തന്നെയാണ് ഇതെല്ലാം. ഇത് സിബ് വരുന്ന മോഡലാണേ. ഇതിലും സിബ് വരുന്നുണ്ട്.
ഇതിൽ എക്സലും ഉണ്ട്, ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ഉണ്ട്. ട്രിപ്പിൾ എക്സലിൽ ഇപ്പൊ സ്റ്റോക്ക് കുറവാണ്. ഇത് വേറൊരു മോഡലാണ്. പഫ് കൈ വരുന്നുണ്ട്. അതില് പഫ് കയ്യിൽ എലാസ്റ്റിക് ആണ് വരുന്നത്. ഇതിൽ കെട്ടും വരുന്നുണ്ട്. ഈ മോഡലിൽ ഈ ഒരൊറ്റ പീസായിട്ടുള്ളത്. ഇത് സിബ് വരുന്ന മോഡലാണ്. ഇതും സ്ലിം സിബ് വരുന്നുണ്ട്. ഇതെല്ലാം മുന്നൂറ്റി ആറിൻ്റെതില് പ്യുവർ കോട്ടണിൽ വരുന്ന നൈറ്റീസ് ആണ്. ഇത് മുന്നൂറ്റി പന്ത്രണ്ടില് വരുന്നതാണ്. റേറ്റ് മുന്നൂറ്റി പന്ത്രണ്ടാണ്. ഇതും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി മോഡലാണ്. എലാസ്റ്റിക് കൈയാണ് ഇതിന് വരുന്നത്. പഫ് കൈയാണ് വരുന്നത്. കെട്ടും വരുന്നുണ്ട്. അതിന്റെ വെറൈറ്റി കളേഴ്സാണ് ഇതൊക്കെ. ഇതില് എക്സലും ഉണ്ട്, ഡബിൾ എക്സലും ഉണ്ട്. ഇതെല്ലാം മുന്നൂറ്റി പന്ത്രണ്ടില് വരുന്നതാണ് ഇപ്പൊ കാണിച്ചത് അത്രയും. ഇത് മുന്നൂറ്റി പന്ത്രണ്ടില് തന്നെ വരുന്ന നീളം കൂടിയ ഫുൾ ലെങ്ത്തിൽ വരുന്ന ഫ്രോക്ക് മോഡലാണ്. കൈ എലാസ്റ്റിക് ആണ് വരുന്നത്.
ഇത് മുന്നൂറ്റി പതിനഞ്ചില് വരുന്നൊരു മോഡലാണേ. കഴുത്തിൽ നല്ല ലേസ് ഒക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. മുന്നൂറ്റി പതിനഞ്ചാണ് വരുന്നത്. ഇതിൽ ചെറിയ പഫാണ് വരുന്നത് കൈ. ഇതിന്റെ തന്നെ മറ്റ് കളേഴ്സ് ആണ് ഇത്. മുന്നൂറ്റി പതിനഞ്ചില് ലേസ് വരുന്നിട്ടുള്ള ഒരു മോഡലാണ് ഇത്. ഇത് മുന്നൂറ്റി ഇരുപതില് വരുന്ന മോഡലാണ്. ഇതും കഴുത്തില് ലേസും നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. ഇതും ചെറിയ പഫാണ് കയ്യിൽ വരുന്ന, കെട്ടും വരുന്നുണ്ട്. ഇത് മറ്റൊരു കളറാണ് ഇത്. പിന്നെ വേറൊരു കളറാണ് ഈ വരുന്ന മോഡൽ. ഈ മോഡലാണ് ഇതിൽ വരുന്നത്. ഇത് മുന്നൂറ്റി ഇരുപത്തി അഞ്ചില് വരുന്നതാണ്. ഇതിൽ കളേഴ്സും അവൈലബിൾ ആണ്. മുന്നൂറ്റി ഇരുപത്തി അഞ്ചില് വരുന്നതാണ് ഇത്. ഇത് മുന്നൂറ്റി എഴുപതില് വരുന്നൊരു മോഡലാണ്. ഫുൾ ലെങ്ത് വരും. ഇവിടെ എലാസ്റ്റിക് ആണ് വരുന്നത്. എക്സലിനും ഡബിൾ എക്സലിനും ഇത് കറക്റ്റ് ആയിരിക്കും. ഇത് ബോഡിയിൽ ഫുൾ എലാസ്റ്റിക് ആണ് വരുന്നത്. ബോഡി പാർട്ടിൽ അത്രയും എലാസ്റ്റിക്കും താഴോട്ട് പ്ലെയിനും ആണ് വരുന്നത്. ഇതിന്റെ മറ്റൊരു കളറാണിത്. ഇതുവരെ എലാസ്റ്റിക്കാ വരുന്നത്.